നമസ്കാരം. നമ്മളിന്ന് പോകുന്നതേ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിൽ നിന്ന് ആറ്റിങ്ങൽ പോകുന്ന വഴിയിൽ കിളിമ കിളിമാനൂർ കൊട്ടാരം കഴിഞ്ഞ് ഒരു രണ്ട് കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ദക്ഷിണ കൈലാസമെന്നറിയപ്പെടുന്ന ദർശനാവട്ടം ശ്രീ ആയിരവില്ലി ശിവപാർവതി ക്ഷേത്രത്തിലേക്ക് എത്താം. ആദ്യം വഴി കുറച്ച് മോശമാണ്, പക്ഷേ പിന്നീട് കോൺക്രീറ്റ് റോഡായിരുന്നു. ഇത് വളരെ ചെങ്കുത്തായിട്ടുള്ള റോഡാണ്. ഈ റോഡിൻ്റെ ഇരുവശവും പാറമടയാണ്. വലിയ ഒരു പാറയാൽ തീർത്ത വലിയൊരു പർവ്വതമാണിത്. അതാണ് ദക്ഷിണ കൈലാസമെന്ന് ഈ പേര് വരാൻ തന്നെ കാരണം. ആ പ ആ പർവ്വതത്തെ തുരന്ന് തുരന്ന് മൊത്തം പാറമടയാക്കി. ദേ കണ്ടില്ലേ, ഇപ്പോൾ വണ്ടി നമ്മൾ ശ്രദ്ധിക്കാതെ നേരെ പോയി കഴിഞ്ഞാൽ അഗാധമായ ഗർത്തത്തിലേക്കായിരിക്കും വണ്ടി വീഴുന്നത്. അവിടെ വീണാൽ ഒരു പൊടി പോലും നമ്മുടെ കിട്ടത്തില്ല, അത്ര ആഴമുള്ള പാറമടയാണ്. അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ വീണ്ടും ക്ഷേത്രത്തിലേക്ക് കയറുകയാണ്. ഈ കയറിപ്പോകുന്ന വഴിയുടെ ഈ വലതുവശം മുഴുവൻ പാറമടയാണ്. അങ്ങേ അറ്റം വരെ വളരെ നീളത്തുള്ള വലിയൊരു പാറമടയാണ്. ഒരു രണ്ട് മൂന്ന് തലമുറയായിട്ട് പാറ പൊട്ടിച്ചുകൊണ്ടിരുന്നതാണെന്നാണ് ഈ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അവസാനമായിട്ട് നമ്മുടെ ഇവിടുത്തെ പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടിയിട്ടും ഇവിടുന്ന് കുറേ പാറ കൊണ്ടുപോയെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഉപരോധനം നിരോധനം ഉണ്ടായിട്ട് പോലും. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ പരിസരത്തെത്തി. ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ വനവാസകാലത്ത് അർജുനന് പാശുപതാസ്ത്രം കൊടുക്കാനായി ഭഗവാൻ കാട്ടാളവേഷം കൈക്കൊണ്ടു എന്നാണല്ലോ നമ്മുടെയൊക്കെ വിശ്വാസം. ആ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ദേവനും ദേവിയുമെന്നുള്ള സങ്കല്പമല്ലാതെ ദമ്പതി സങ്കല്പത്തിലുള്ള അപൂർവമായ പ്രതിഷ്ഠയാണിവിടെ. കേരളത്തിൽ അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള പ്രതിഷ്ഠയുള്ളൂ. സകാര പ്രതിഷ്ഠയാണ് ഇവിടെ കുടികൊള്ളുന്നത്, ശിവലിംഗ പ്രതിഷ്ഠയല്ല. ഭഗവാന്റെ ഒരു കൈയിൽ അമ്പും വില്ലും ആവനാഴിയും ഇടത് കൈ ദേവിയുടെ തോളിലൂടെ ഇട്ട് പിടിച്ചിരിക്കുന്ന ദമ്പതി പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ സന്താന ഭാഗ്യത്തിനായിട്ട് ഇവിടെ ഭാര്യാഭർത്തൃക്കൾ വരാറുണ്ട്. അതിനുശേഷം ഭഗവാൻ അവർക്ക് സന്താനഭാഗ്യം നൽകിയതിനു ശേഷം അവരിവിടെ വന്ന് പ്രാർത്ഥിച്ച് തൊട്ടിലും പാവകളെയൊക്കെ ഇവിടെ സമ്മാനിക്കാറുണ്ട്. അതിനെ അതിൻ്റെ ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇത് നമ്മൾക്കൊന്ന് പറയാം, കാണാം. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു രുദ്രാക്ഷ മരമാണിത്. മൂന്ന് രുദ്രാക്ഷ മരങ്ങൾ ഇവിടെയുണ്ട്. ഇതിന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആയതോടുകൂടി ഇതിൻ്റെ ഇലയൊക്കെ ചെറുതായിപ്പോയി. ഇതിലിപ്പോഴും പഴുത്തതും പച്ചയുമായ രുദ്രാക്ഷക്കാതിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന പർവ്വതത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് കുറച്ചുകൂടി മുകളിലേക്ക് നമ്മൾ കയറുമ്പോൾ അവിടെ കരിമ്പാറയ്ക്കുള്ളിൽ കുത്തി ഇറക്കിയിരിക്കുന്ന ഒരു തൃശ് ഒരു വേല് കാണാം. ആ വേലിനെപ്പറ്റി പറയുകയാണെങ്കിൽ ആ വേല് ഭഗവാനെ അമ്മയും അച്ഛനെയും കാണാൻ വേണ്ടി മുരുകൻ ഇവിടെ എത്തുകയും അപ്പോൾ ഇവർ നിദ്രയിലായിരുന്നുകൊണ്ട് അവരെ നിദ്ര വെടിയണ്ട എന്ന് കരുതി വേലവിടെ പ്രതിഷ്ഠിച്ചിട്ട് ഭഗവാൻ തിരിച്ചുപോയി എന്നുമാണ് സങ്കല്പം. ഇത് ഭഗവാന്റെ കാര്യസ്ഥനെന്ന സങ്കല്പത്തിൽ ഒരപ്പൂപ്പനെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഗിരിദേവത, അദ്ദേഹത്തിൻ്റെ സ്ഥലമാണിത്. ഇത് പൂർണ്ണമായിട്ടും കരിമ്പാറയിലുള്ള ഒരു പർവ്വതം തന്നെയാണ്. മൊത്തം പാറയാണ്. പാറയുടെ മുകളിൽ ഇത് മൊത്തം നമ്മൾ മേപ്പോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ കാണാം. ഭയങ്കര രസമാണ് ഏറ്റവും മുകൾ വശം. പക്ഷേ എനിക്കത് നിങ്ങളെ ചിത്രീകരിച്ച് കാണിക്കാൻ സാധിച്ചില്ല. അതിന് കാരണം ഞാൻ അവിടെ എത്തിയപ്പോഴേക്ക് എൻ്റെ ഫോണ് സ്റ്റോറേജ് ഫുള്ളായി പോയി. അതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ സാധിക്കാഞ്ഞത്. ഇത് ഒരു രുദ്രാക്ഷമാണ്. ഇവിടുന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ വലതുവശത്തായിട്ട് താമര വെച്ചിട്ടുണ്ട്, വലിയ ചട്ടിയിൽ, വലിയ ചട്ടിയിൽ, പ്ലാസ്റ്റിക് ചട്ടിയിൽ. അതിലെ ഒരു അത്ഭുത താമര മൊട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ശിവപാർവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ഗണപതിയുണ്ട്.
കുറച്ച് വെള്ളമേ ഉള്ളെങ്കിലും എത്ര ശക്തിയായിട്ടാണ് ആ താമര അതിനകത്ത് കിളിച്ച് നിൽക്കുന്നത്. കുറേ മൊട്ടുമുണ്ട് അതിനകത്തില്ലേ.
അത് പ്ലാസ്റ്റിക്കിൻ്റെ വലിയ ചട്ടിയാണ്. അപ്പോൾ ആ വലിയ ചട്ടിക്കകത്ത്
ഇത് താമരപ്പൂ ഉണ്ടായിട്ട് ഇതള് കൊഴിഞ്ഞ പൂക്കളാണ്.
അതിൻ്റെ വില ഒഴിഞ്ഞു പോയ അതിൻ്റെ വിത്ത്. ഇതാണ് ദർശനാവട്ടം ശ്രീ ആയിരവല്ലി ക്ഷേത്രം. ഇവിടുത്തെ വിശേഷപ്പെട്ട ദിവസങ്ങൾ നമുക്കിതിനകത്തൊന്ന് നോക്കാം. എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വരുന്ന ഭക്തർക്ക് അവരവർ സന്ദർഭം അനുസരിച്ച് വരാൻ വേണ്ടിയിട്ട്. തുലാമാസത്തിലെ ആയില്യം, ധനുമാസത്തിലെ തിരുവാതിര, കുംഭമാസത്തിലെ ശിവരാത്രി, മിഥുനമാസത്തിലെ അനിഴം, കുംഭമാസത്തിലെ ഉത്രട്ടാതി. ഇത്രയുമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ. ഈ കാണുന്നത് വലിയ ശ്രീകോവിൽ, അതിനടുത്ത് തന്നെ ഗണപതി ഭഗവാന്റെ ഒരു ശ്രീകോവിലുണ്ട്. ഇവിടെ ആയിരുന്നില്ല യഥാർത്ഥത്തിൽ ക്ഷേത്രം ആദ്യം നിലനിന്നിരുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുന്നത് പഞ്ചപാണ്ഡവർ പൂജിക്കാൻ വേണ്ടി പ്രതിഷ്ഠിച്ച വിഗ്രഹമായിരുന്നു ഈ സഹാരപ്രതിഷ്ഠയിലുള്ള ദമ്പതി പ്രതിഷ്ഠ, ശിവപാർവതി പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. അപ്പോൾ അത് ഈ കൊടിമരത്തിന് താഴെയായിട്ട് പാറപ്പുറത്തൊരു ചെറിയ പ്രതിഷ്ഠയായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, നൂറ് നൂറ് വർഷങ്ങൾക്ക്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത്. അത് പാണ്ഡവർ വനവാസക്കാലത്ത് പാണ്ഡവർ ഭഗവാനെ പൂജിച്ചിരുന്നതായിട്ടാണ് വിശ്വാസത്തിലുള്ളത്. ആ കാണുന്ന ചെറുതാണ് ഗണപതി ഭഗവാന്റെ ശ്രീകോവിൽ. അപ്പോൾ ആ സ്ഥലങ്ങൾ നമുക്കൊന്ന് കാണാം. താഴെവശമൊക്കെ നമുക്ക് കാണാം. ദേ ഈ കാണുന്ന കണിക്കൊന്ന കണ്ടോ? അത് പണ്ടൊരു വലിയ കണിക്കൊന്നയായിരുന്നു. അത് കാലപ്പഴക്കത്തിൽ ഉണങ്ങിപ്പോവുകയും അത് പിന്നീട് ഒഴിഞ്ഞു പോവുകയും ചെയ്തതിന് ശേഷം അതിൻ്റെ കുറ്റിയിൽ നിന്ന് കിളിച്ചു വന്നതാണ് ഈ കാണുന്ന കണിക്കൊന്ന. അതായത് ആ കണിക്കൊന്നയുടെ പ്രത്യേകത മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അതിൽ പൂക്കളുണ്ട് എന്നുള്ളതാണ്.
ഈ കാണുന്നത് കണ്ടോ ആ കൽവിളക്ക്? ആ കൽവിളക്ക് കാണുന്ന അവിടെയായിരുന്നു ആദ്യത്തെ ക്ഷേത്രം. പിന്നീടാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഈ ക്ഷേത്രം മുകളിലേക്കാക്കിയത്. ഈ കാണുന്ന കാൽപാദം നമ്മളൊന്ന് കാണേണ്ടത്. ഞാൻ പണ്ട് ഞാനിവിടെ വരുന്ന സമയത്ത് ഇതിൽ ഇത്രയും വെള്ളമില്ലായിരുന്നു. ഇത് മഹാദേവൻ ഒറ്റക്കാലിൽ തപസ് ചെയ്തപ്പോൾ ഭഗവാന്റെ കാൽപാദം പതിഞ്ഞതാണെന്നും അതല്ല ഭീമൻ ഭഗവാനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്താൻ വേണ്ടി തപസ് ചെയ്ത ഭീമൻ്റെ കാൽപാദമാണെന്നും രണ്ട് വിശ്വാസങ്ങൾ വിശ്വാസികൾക്കിടയിലുണ്ട്. പക്ഷേ അതിലിപ്പോൾ വെള്ളം കൂടുതലാണ്. ആ വെള്ളം കുറവുള്ള സമയത്ത് നമ്മൾ അത് വന്ന് കണ്ടാൽ ഒരാളിൻ്റെ അഞ്ച് വിരലുകൾ പതിഞ്ഞിരിക്കുന്ന നല്ല സ്പഷ്ടമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാൽപാദമാണത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതിലെ വെള്ളം വറ്റുകയില്ല. ഒരിക്കലും ഏത് വേനലിലും ആ കാണുന്ന അതിൽ വെള്ളമുണ്ടാവും. പിന്നീട് ഇവിടെ ഒരു മണിക്കിണറുണ്ട്. ആ മണിക്കിണറിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. ആ മണിക്കിണറിലും ആയിരത്തി അഞ്ഞൂറ് അടിയിൽ കൂടുതൽ ഉയരത്തിലുമാണ് ഈ പർവ്വതം നിൽക്കുന്നത്. ആ പർവ്വതത്തിൻ്റെ ഉച്ചിയിലാണ് ഈ മണിക്കിണർ എന്നുള്ളത് ഓർക്കണം. അതിലെ വെള്ളവും വലിയ ആഴമൊന്നുമില്ല മണിക്കിണറിന്, പക്ഷേ അതിലെ വെള്ളവും ഒരിക്കലും പറ്റത്തില്ല. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും അതിലെ തീർത്ഥമെടുത്താണ് ഭഗവാന് പൂജയും കാര്യങ്ങളും എല്ലാം നടത്തുന്നത്. ഇതേ ഭഗവാന്റെ പഴയ ശ്രീകോവിലിൻ്റെ അടുത്തായിട്ടൊരു എരിക്ക് കിളിച്ച് നിൽക്കുന്നുണ്ടോ? നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടായി നല്ലൊരു എരിക്ക് കിളിച്ച് നിൽക്കുന്നത്. ഈ കാണുന്ന കാൽപാദം നമുക്ക് പിന്നീടൊരിക്കൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം വെള്ളം കൂടി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ കാൽപാദം ഭംഗിയായിട്ട് കാണാൻ സാധിക്കാത്തത്. അതുപോലെ തന്നെ ഈ കാണുന്ന ആല്, ഈ ആലാണ് ഞാൻ പറഞ്ഞ ഇവിടെ ഇതേ കണ്ടില്ലേ, തൊട്ടിലും പാവകളും ഒക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട്. ഇത് ക്ഷേത്രമായിട്ടും ഭഗവാന്റെ വിശ്വാസമായിട്ടും ആചാരമായിട്ടും ഒരുപാട് ബന്ധമുള്ള ഒരു പേരാലാണ്. എല്ലാവരും മുതുമുത്തച്ഛനായ ഈ വൃക്ഷരാജാവിനെ തൊഴുതു വലം വെച്ച് മാത്രമേ പോകാറുള്ളൂ. മാത്രവുമല്ല പള്ളിവേട്ട നടക്കുന്നതും ഈ ആൽത്തറയിലാണ്. ഒരുപാട് ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. നമ്മൾ അടുത്ത് വന്ന് ചെന്ന് കാണുമ്പോഴേ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്ത ദമ്പതികൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ കുഞ്ഞുങ്ങളായി കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് തൊട്ടിലും പാവകളെയൊക്കെ കെട്ടി പ്രാർത്ഥിച്ച് പോകാറുണ്ട്. നല്ല രസമുള്ള ഒരാളാണ്. ഭയങ്കര കാറ്റാണ് നമ്മളിതിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ. എപ്പോഴും ഇവിടെ കാറ്റുണ്ട്, പക്ഷേ അതിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കാറ്റും നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യും. ഈ കാണുന്ന പാറകൾ കണ്ടില്ലേ? പാറയല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല. ഈ ആൽത്തറയുടെ താഴെ അടുത്തുകൂടിയാണ് നമ്മൾ താഴേന്ന് നടന്ന് കയറി വരാൻ വേണ്ടിയുള്ള സ്റ്റെപ്പുണ്ട്.
ആല് കണ്ടില്ലേ? ഈ ആല് നല്ല ഭംഗിയായിട്ട് അവർ കരിങ്കല്ല് വെച്ചൊക്കെ കെട്ടി ഭംഗിയായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഈ ആൽവേരുകൾ വെളിയിലേക്ക് ഇറങ്ങി നല്ല ഭംഗിയായിട്ട് കിടക്കുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് കമ്പുകൾ കാറ്റിൻ്റെ ശക്തി ഉണ്ടാവാം, അത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ബാക്കിയുള്ള വേരുകൾ ഇതേ പാറപ്പുറത്തേക്കാണ് പിടിച്ചിറങ്ങിയിരിക്കുന്നത്. ശക്തമായ രീതിയിൽ ഇതേ കണ്ടില്ലേ, പാറയുടെ പുറത്താണ് വേരുകൾ പിടിച്ചിറങ്ങിയിരിക്കുന്നത്. അത് നല്ലൊരു ഭംഗി, വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ആല് കാണാനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്റ്റെപ്പുകൾ. താഴെ അങ്ങ് താഴേന്ന് ഒരു റബ്ബർ എസ്റ്റേറ്റിനുള്ളിൽ കൂടിയാണ് ആ സ്റ്റെപ്പ് നമുക്ക് മേപ്പോട്ട് കയറി വരുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് തിരുവനന്തപുരം ജില്ലയുടെ ഒരു മുക്കാ ഭാഗവും കാണാം എന്ന് വേണമെങ്കിൽ പറയാം. ദേ അങ്ങ് ദൂരെ കണ്ടോ, വലിയൊരു പാറമടയാണ് കണ്ടോ. ഇതുപോലെ തന്നെ ഉണ്ടായിരുന്ന ഒരു വലിയ ഒരു പർവ്വതത്തെ ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. വലിയൊരു പാറമടയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കാണുന്ന ഈ ക്ഷേത്രം നിലകൊള്ളുന്ന സ്ഥലവും വളരെ വലിയൊരു പാറമടയാണ്. അപ്പോൾ ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ ഇന്ന് നഷ്ടപ്പെടാതിരിക്കുന്നത്. ഇതിൻ്റെ നാല് ഭാഗത്തും പാറ മൊത്തം തുരന്ന് തുരന്ന് എടുത്തിരിക്കുകയാണ്. ഇപ്പം നിരോധനമൊക്കെയാണ്. ഇപ്പം ഒന്നും ഇവിടുന്ന് പാറയൊന്നും ഇപ്പം പൊട്ടിക്കാൻ സാധിക്കത്തില്ല. നല്ല രീതിയിൽ ഇപ്പോൾ ഈ ക്ഷേത്രം നന്നായിട്ട് പരിപാലിച്ചും സംരക്ഷിച്ചും പോകുന്നുണ്ട്. ഈ നാട്ടുകാർക്കും മറ്റുള്ളവർക്കും ഒക്കെ ഭയങ്കര വിശ്വാസമാണ്. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന സാക്ഷാൽ മഹാദേവൻ്റെ തൃപ്പാദത്തിൽ അവരെല്ലാവരും തൊഴുതു. ഞങ്ങളും തൊഴുതു. ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. ഇത് വളരെ ചെങ്കുത്തായിട്ടുള്ളൊരു വഴിയാണ്. അപ്പം ഞാനപ്പോൾ നിങ്ങളെ ഇവിടുത്തെ ഒരു പാറമട, ഇവിടെ പത്ത് പതിനാറ് പേര് വീണ് മരിച്ചിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. വീണ് മരിച്ചതുണ്ട്, പിന്നെ ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്തവരുണ്ട്. അങ്ങനെ നമ്മൾ ഈ കാണുന്നത് പോലെയല്ല, ഇതിൻ്റെ ആഴം ഭയങ്കര ഉയരമാണിതിന്. നമുക്ക് ഭയം തോന്നും നമ്മൾ താഴെ ചെന്ന് നിൽക്കുമ്പോൾ, അത്ര ഉയരത്തിലാണ് ആ പാറമട നിൽക്കുന്നത്. അപ്പോൾ ഇതിനോടടുത്ത് തന്നെ അതേ കണ്ടില്ലേ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പാറമടയുണ്ട്. അപ്പോൾ അതും കൂടി വ്യക്തമായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ അതിനകത്ത് അവിടെ ആൾക്കാർ അവിടുത്തെ ഉള്ളവർ ചൂണ്ടയിടുന്നത് കണ്ടു. അപ്പോൾ ഇവിടുത്തിനകത്ത് എവിടുന്ന് മീൻ വന്നു എന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര വാളയൊക്കെ ഇതിനകത്തുണ്ടെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് അപ്പുറത്തായിട്ട് കുറേ പേര് ഇന്ന് ചൂണ്ടയിടുന്നു. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഭാഗത്ത് വന്ന് അടുത്ത് അതൊന്ന് കണ്ട് ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നത്. പാറമടയുടെ വലിപ്പവും അതിൻ്റെ ഉയരവും കണ്ടോ? നമ്മൾ ഈ കാണുന്ന പോലെയല്ല, ഭയങ്കര ഉയരം. അതിൻ്റെ മേളിൽ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടത്തില്ല, ചെതറിപ്പോവും. അത്ര ഉയരം കൂടിയ പാറമടയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി ഇങ്ങോട്ടുള്ള താപ്പോട്ടുള്ള ഇറക്കം വളരെ കഷ്ടപ്പാടാണ്, ചെങ്കുത്തായ റോഡാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ വരിക, കാണുക, ഭഗവാനെ തൊഴുക.